ഹായ് ഫ്രണ്ട്സ്, ഏറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് താമരശ്ശേരി ചുരത്തിൻ്റെ വ്യൂ പോയിന്റിലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കടുവ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ അതേ സ്പോട്ട് തന്നെയാണിത്. വലിയ വണ്ടികളുടെ നീണ്ട നിര തന്നെയുണ്ട്. രാവായാലും പകലായാലും ഇവിടെ നിന്നുള്ളൊരു കാഴ്ച അതൊരു രക്ഷയില്ലാത്ത സാധനമാണ് കേട്ടോ. പക്ഷേ കടുവയുടെ കാര്യം അപ്പോഴും നമുക്കൊരു ടെൻഷൻ തന്നെയാണ്. എങ്ങാനും പുറകിലൊരെണ്ണം എന്ന് പലപ്പോഴും ചിന്തിച്ചു കേട്ടോ. പക്ഷെ എന്നാലും ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ വന്ന് അവിടെ ബ്രേക്ക് എടുത്ത് നിൽക്കുന്നുണ്ട്. തൃശ്ശൂരിൻ്റെ ചൂട് പോലെയല്ല wayanad ടിൽ രാത്രികാലങ്ങളിൽ നല്ല തണുപ്പ് തന്നെയാണെന്ന് ഈ താമരശ്ശേരി ചുരം കയറുമ്പോൾ തൊട്ട് തന്നെ നമുക്ക് മനസ്സിലായി തുടങ്ങിട്ടോ. എന്തായാലും തണുപ്പും കോടമഞ്ഞും കൊണ്ട് wayanad നമ്മളെ ഈ ആനവണ്ടിക്ക് പുറകെ welcome ചെയ്യാണ്. Once again welcome back to Kadukidu. ഇതാണ് wayanad ഇൻ്റെ ഉള്ളംകൈ രേഖ. ചെല്ലേണ്ടതും പോകേണ്ടതൊക്കെയുള്ള എല്ലാ സ്ഥലവും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ഏഴ് ദിവസം നിന്നാലും കണ്ടു തീർക്കാൻ പറ്റാത്ത അത്രയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മാപ്പ് അനുസരിച്ച് നമ്മൾ kalpatta സൈഡിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ബാണാസുര ഹിൽ trekking ഉം ബാണാസുര സാഗർ ഡാമും വിസിറ്റും ഒക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളും തുറക്കുന്നതും അടയ്ക്കുന്നതും ചെല്ലേണ്ടതായിട്ടുള്ള ദൂരങ്ങളും എല്ലാം ഉള്ളൊരു മാപ്പാണ് ഇത് കേട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെടും. എന്തായാലും മാപ്പ് പ്രകാരം നമ്മൾ ഫസ്റ്റ് ചെന്നെത്തിയത് ബാണാസുര സാഗർ ഡാമിലാണ്. എത്തുമ്പോൾ തന്നെ ഒരു അഞ്ച് മണി ഒക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. നല്ല ക്രൗഡ്. ഞായറാഴ്ചയാണ്, അത്ര തന്നെ തിരക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത പോലെ ഒരു തൃശ്ശൂരൊക്കെ ഇത് പാർക്കിലോ അങ്ങനെ എന്തെങ്കിലും പരിപാടികളിലൊക്കെയാണ് ഇത്രയും തിരക്ക് നമ്മൾ കണ്ടിട്ടുള്ളത് കേട്ടോ. അത്ര അധികം ജന family യോടൊപ്പം ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ ഏറ്റവും സൂപ്പർ സ്ഥലം തന്നെയാണ് ഇതെന്ന് ഈ വീഡിയോ കഴിയുമ്പോൾ എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇതേ സ്പൈഡർമാനെ പോലെ പോണതാണ് flip line. അത് നമുക്ക് കയറണം എന്തായാലും. ഈ കാണുന്ന വഴിയിലൂടെ ഡാമിനെ ഓരം ചേർന്ന് ഇങ്ങനെ നടന്നു വന്ന് ഈ സ്റ്റെപ്പെല്ലാം കയറിയാണ് ഡാമിൻ്റെ കെട്ടിൻ്റെ മുകളിൽ ബണ്ടിൻ്റെ മുകളിൽ നമ്മൾ ചെന്ന് കയറുക കേട്ടോ. നിറയെ ഫാമിലീസ് എല്ലാം നടന്നു വരുന്നുണ്ട്. അവിടെ നിന്ന് നടക്കുന്ന തന്നെ ഒരു അടിപൊളി വൈബാണ്. ദൂരെ Banasura hills കാണാൻ പറ്റും. റൈറ്റ് സൈഡിൽ ഒരു വെള്ളം ഒഴുകി പോകുന്ന എന്തോ ഒരു സംഭവം ചെറുതായിട്ട് ഒരു ഇതുണ്ട്. ഇപ്പുറത്ത് പുല്ല് നിറഞ്ഞിട്ടുള്ള ഡാമിൻ്റെ കെട്ട്. ഇതിൻ്റെ സൗന്ദര്യത്തിൽ നമ്മൾ മയങ്ങുമ്പോൾ ഇവിടെ മുപ്പത്തിമൂന്ന് ലക്ഷം ക്യൂബിക് മീറ്റർ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ സംഭവം എന്നും ഇതിൻ്റെ പുറകിൽ ഒരുപാട് തൊഴിലാളികളുടെ അധ്വാനവും വിയർപ്പും ജീവനും ഒക്കെ പോയിട്ടുണ്ടെന്ന് അറിയുമ്പോഴും ഈ ഭംഗി ആസ്വദിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. ഇതാണ് ഡാമിൻ്റെ ഏറ്റവും മുകളിലെ ഭാഗം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സോളാർ സന്നദ്ധമായിട്ടുള്ള ഡാമാണ് കേട്ടോ ബാണാസുര. ഈ കാണുന്നതെല്ലാം സോളാർ പാനലാണ്. വലിയൊരു ഭാഗം മുഴുവൻ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ പാർക്കിലും നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. കുട്ടികളൊക്കെ അടിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണ്. പാർക്കിലെ കളിയും ഡാമിന് മുകളിൽ നടത്തവും ഓട്ടവും boating ഉം ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇവർക്കൊക്കെ ഒന്ന് നല്ല ഉറക്കം കിട്ടും എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല.
ഒരുപാട് മുമ്പേ വന്നിട്ടുള്ള ആളുകളെല്ലാം തിരിച്ച് നടത്താൻ തുടങ്ങിട്ടോ. നമ്മൾ അഞ്ച് മണിക്കാണ് അകത്തേക്ക് കയറുന്നത് തന്നെ. ഈ കാണുന്നത് മീൻ വളർത്തുന്ന സംവിധാനമാണ് കേട്ടോ. ഡാമിൽ ഒരു ഭാഗത്ത് അതിൻ്റെ ഉള്ളിൽ മീനായിട്ട് വളർത്തുകയാണ്. ഇവിടെ നിന്ന് ഡാമിൻ്റെ റിസർവോയറൊക്കെ കാണാനായിട്ട് എന്ത് ഭംഗിയല്ലേ, എന്ത് നിറയെ ദ്വീപ് പോലെ. ദ്വീപല്ല എന്നാണ് ഇത് പറയുന്നത്. കാരണം ഈ ഡാം പണി കഴിഞ്ഞപ്പോൾ മലകളായിരുന്നു അത്ര അത്. ആ മലകളിൽ മലകൾ മുഴുവൻ ഈ ഡാമിൻ്റെ വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ട് അവസാനം കാണുന്ന ഭാഗമാണ് ആ ദ്വീപ് പോലെ കാണുന്നത്. നിറയെ ഉണ്ട് കേട്ടോ, എണ്ണം പറയാൻ ബുദ്ധിമുട്ടുള്ള അത്രയും. പല ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ ഈ ഡാമിൻ്റെ വ്യൂ പലപ്പോഴായിട്ട് കണ്ടപ്പോഴൊക്കെ ഇങ്ങനെ നിറയെ ഉണ്ട്. ഈ കാണുന്ന എല്ലാം ഓരോ ദ്വീപുകൾ പോലെയാണ്. നിൽക്കുമ്പോൾ ഡാമിനകത്ത് നിന്ന് കാറ്റ്, അത് ആ ഡാമിൽ നോക്കി തന്നെ കാണട്ടെ, ശക്തമായിട്ടുള്ള കാറ്റാണ്. നല്ല അസ്തമയത്തിൻ്റെ സമയമായി, ശക്തമായ കാറ്റ്. അതിനിടയ്ക്ക് ഇവിടെ ഡാമിൽ ഒരു പുള്ളി മുങ്ങി കുളിക്കാൻ നടക്കുന്ന പോലെ, മുങ്ങി കുളിക്കല്ലാട്ടോ, അത് മീൻ പിടിക്കുകയാണ്. ഇവൻ്റെ പേരാണ് ടേൺ, ആർട്ടിക് ടേൺ എന്നൊക്കെ ഈ വകുപ്പിലുള്ള ആൾക്കാരെ ഇനി പറയുന്നതെന്ന് പറയുന്നത്. ഇവൻ അസല് മീൻപിടുത്തക്കാരനാണ്, വെള്ളത്തിൽ പോയി ചാടും. അങ്ങനെ ഇപ്പം നമുക്ക് കാണാതാ, കണ്ടില്ലേ. ഇതുപോലെ ഒരു ദേശാടനത്തിൽ തന്നെ പത്ത് പതിനേഴായിരം കിലോമീറ്റർ ദൂരം ഇവർ സഞ്ചരിക്കുന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇത് ഈ കടൽ തീരങ്ങളിൽ, കണ്ടൽ പ്രദേശങ്ങളിലൊക്കെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു സംഗതി തന്നെയാണ്. എന്തായാലും അവൻ്റെയും ഒരു വിഷ്വൽ നമുക്ക് കിട്ടി ഇവിടുന്ന്. ഈ ദൂരെ ഒരു ഡ്രാക്കുള കോട്ട പോലെ ഒരു സംഗതി കണ്ടു കേട്ടോ. ഈ കോടമഞ്ഞിൽ മൂടിയിട്ട് പെട്ടെന്ന് എനിക്ക് അതാണ് ഓർമ്മ വന്നത്. എന്താ സംഗതി എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട് ഇവിടുന്ന്. ഡാമിലെ തിരകളാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. എന്തന്നെയായാലും ഡാമിലത്തെ ഈ ദ്വീപുകളൊക്കെ മുങ്ങിപ്പോയ മലകൾ മുഴുവൻ കോടയിൽ മുങ്ങി തുടങ്ങി. ഇവിടെ സൂര്യൻ ചേട്ടൻ അസ്തമിക്കാനുള്ള പരിപാടിയും തുടങ്ങി. എന്തന്നെയായാലും ഡാം കാണാൻ വശ്യമനോഹരം തന്നെയാണ് കേട്ടോ. ആ കാണുന്നത് Banasura hills. അതിൻ്റെ മേലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ആ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇടും കേട്ടോ. അപ്പോൾ ഡാമിനെ പറ്റി പറയുകയാണെങ്കിൽ dam Kuttiadi augmentation earth main earth dam എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര്, അഥവാ പടിഞ്ഞാറത്തറ ഡാം. അങ്ങനെ Banasura sagar dam എന്നും നമ്മൾ പറയുന്നു. ഇതുപോലെ ഇവിടെ തന്നെ ഈ സിപ്പ് ലൈൻ അടക്കം ഒരു ഡാമിലെ എന്തൊക്കെ പരിപാടികൾ ഉപയോഗിക്കുക ഉപ എന്താ പറയുക നമുക്ക് നടത്താൻ പറ്റുമോ, അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ, ആ രീതിയിലെല്ലാം ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പ്രൈവറ്റാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഈ സിപ്പ് ലൈനൊക്കെ കെ എസ് ഇ ബിയുടെ രണ്ട് ട്രാവലറുകൾ തെക്ക് വടക്ക് ഏത് നേരം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്പത് രൂപയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഒരു ടിക്കറ്റിന്. നമുക്ക് വേണമെങ്കിൽ നടക്കാതെ തന്നെ അതിൽ കയറി പോവാം, അതിൽ തന്നെ തിരിച്ചും പോവാം. അതിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഈ സിപ്പ് ലൈൻ കണ്ട് വെള്ളം ഇറക്കിയിരുന്നപ്പോൾ എന്തായാലും നമുക്കും കൂടി ഇതിലൊന്ന് പോകണം എന്ന് വിചാരിച്ചു. സാധാരണ ആറ് മണി ആറേകാലാവുമ്പോൾ പരിപാടി അവസാനിപ്പിക്കുന്നതാണ്. ഇന്നെന്തോ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി വൈകിപ്പോയി. ഇതിൻ്റെ സ്റ്റോപ്പിംഗ് ആണ് കേട്ടോ പവർ, കണ്ടോ, ശരിക്കും ശ്വാസതാക്കും. എന്തായാലും മുന്നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. നമ്മളും എടുത്തു രണ്ടെണ്ണം. ലൈൻ പുറപ്പെടുന്ന ഭാഗത്തെ ഒരു വിഷ്വലാണ് കേട്ടോ ഇത്. എങ്ങനെയാണിത് വിട്ടു പോണെന്ന് അവിടുന്ന് ഓക്കെ പറയാന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇത് പിടുത്തം വിടുകയാണ്. അപ്പോൾ ക്യാമറ പിടിച്ച് ധൈര്യമുള്ളവർക്ക് പോകാം, അല്ലാത്തവർക്ക് ഇങ്ങനെ വേണമെങ്കിലും പോവാം. ഇതിപ്പോൾ കയറി വരുമ്പോൾ ഡാമിൻ്റെ കെട്ടിൻ്റെ മുകളിൽ നമ്മൾ സ്റ്റെപ്പെല്ലാം കയറി വരുമ്പോൾ കാണുന്ന ഒരു വഴി കാണിച്ചു തരുന്ന ദിശാസൂചികയാണ്. നേരെ കാണുന്നത് ബോട്ടിങ്ങിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെയാണ് നമ്മൾ സിപ്പ് ലൈനിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കുന്നത്, ആ മുകളിൽ കാണുന്നത്. അവിടെ പോയി ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആണ് ഒരു ടിക്കറ്റ്. അങ്ങനെ നമ്മൾ രണ്ടാളുണ്ടായിരുന്നു, രണ്ട് ടിക്കറ്റ് എടുത്തു. ഇതാണ് അതിൻ്റെ ബാക്കി പരിപാടികൾ. ബെൽറ്റ്, സേഫ്റ്റി ബെൽറ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ കാലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറ്റി രണ്ട് സൈഡും ടൈറ്റൊക്കെ ആക്കി തോളത്ത് കൂടെ എല്ലാം ഇട്ട് നല്ല ക്ലാസ് തന്നെയാണ് കേട്ടോ. ധൈര്യമായിട്ട് നമുക്ക് പോവാം. എല്ലാവരും ഇഷ്ടം പോലെ ആളുകൾ, പ്രായമായവരും അത്യാവശ്യം പത്ത് പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റുന്ന തോന്നുന്നുണ്ട്. ആ റേഞ്ചുള്ള ശാരീരിക ക്ഷമതയും ധൈര്യമൊക്കെ ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പ്രായമായവരൊക്കെ പോകുന്നുണ്ട്. എല്ലാവർക്കും ആശ തീർക്കാം, ഒരു പേടിയും വേണ്ട.
മലയാളി
ആ മലയാളി, മലയാളം മതി.
കേട്ടോ.
ഇതില് പിടിക്കണോ?
ഏത് ഏത് ഏതിങ്ങനെ പിടിക്കും? രണ്ടെണ്ണം കയ്യിലുണ്ടല്ലോ, രണ്ടെടുത്തുള്ള പേടിയാ.
പിടിക്കണമെന്ന് ഉറപ്പുണ്ടാ?
ഏ ഈ നിർബന്ധമൊന്നുമില്ല.
പിടിക്കണമെന്ന് ഉറപ്പാണ്. ആ അപ്പൊ ഓക്കെ, ഞാൻ റെഡി.
എന്നാ ഇറങ്ങിക്കോ.
ഓക്കെ,
ഓക്കെ, പയ്യിരുന്നോ. രണ്ട് കാലും പൊക്കി വെച്ചോ മുന്നോട്ട്.
മതിയോ?
കാലും ആ പൊക്കി വെച്ചോ, പോവില്ല, ബേക്കിൽ നോക്കണം. കാലം പൊക്കി വെച്ചോ.
ആ പോകട്ടെ, സെറ്റ്.
ആ പോത്തില്ലെന്ന്. ആ കാലം പൊക്കിയോ. ഓക്കെ, എന്നിട്ട് ഫുള്ള് ബാക്കോട്ട് ചാരിയിരുന്നു.
ആ
ആ ഫുള്ള് ബാക്കോട്ട് ചാരി.
റെഡി അല്ലേ ഞാൻ?
ആ ഫുള്ള് ബാക്കോട്ട്, ഷോൾഡർ ഫുള്ള് ബാക്കോട്ട് ആക്കി വെച്ചോ. ആ ഇങ്ങനെ ഇരിക്കാൻ മുന്നോട്ട് വരേണ്ടത്. ഇവിടെ കൈ പിടിക്കണം, ഇവിടെ തന്നെ പിടിക്കാം. കൈ പിടിക്കാൻ നിർബന്ധമൊന്നുമില്ല. ലാസ്റ്റ് എൻ്റെ അടുത്ത് ഒരു ബ്രേക്കിംഗ് ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടും താഴെ പോകാൻ പാടില്ല.
ഓക്കെ, ഡൺ.
ടൈറ്റായിട്ട് പിടിക്കണം. ഫുള്ള് ബാക്കോട്ട് ചാരി നിൽക്കണം. ഓക്കെ, മുപ്പത് ഓക്കെ അല്ലേ?
Double okay.
വിടുന്നുണ്ടേ.
ഓക്കെ.
അടുത്തതിൽ നിൽക്കട്ടെ.
നേരെ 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 കുറച്ച് മുന്നോട്ട് വാ.
ഓക്കെ. എന്റെ പൊന്നേ,
വീഡിയോ ബ്രോ, ഒറ്റ മിനിറ്റ്. സ്റ്റെപ്പ്.
thank you.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ പുറകെ തന്നെ രാഹുലും വന്നു കേട്ടോ. അവൻ്റെ ലാൻഡിങ്, അവിടെ ലാൻഡിങ്ങിലെ സംഗതി ഞാൻ ക്യാമറ ഒക്കെ കെട്ടിപ്പിടിച്ചു. ബ്രേക്കിംഗ് കാണണ്ടേ, ഇത് ഈ ആള് ബാക്കിൽ കയറൊക്കെ ഇട്ട് കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ആ റോപ്പുമ്മലത്തെ ആ കട്ട ഇതിവിടെ നിന്ന് പിടിച്ച് വലിച്ചിട്ട് ആളെ നിർത്തുകയാണ് കേട്ടോ. എന്തായാലും തിരിച്ച് നമ്മൾ ഡാമിൻ്റെ മുകളിൽ കയറി. ഇതാണ് ഡാമിൻ്റെ മുകളിലത്തെ ഇപ്പോഴത്തെ വിഷ്വൽ. ലൈറ്റൊക്കെ ഇട്ട് വീണ്ടും നമ്മൾ അവിടെ നിന്ന് താഴെ കൂടെ നടന്ന് ഇവിടം വരെ എത്തി. ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഡാമിൻ്റെ മുകളിൽ കയറാൻ പറ്റുള്ളൂ. അങ്ങേ തല കൂടെ ഒന്നും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, നടക്കുന്നേ വഴിയുള്ളൂ. എന്തായാലും നമുക്ക് boating കിട്ടിയില്ല. boating അഞ്ച് മണി വരെയാണ് ടൈമുള്ളൂ. സ്പീഡ് ബോട്ടിന് ഒരാൾക്ക് ആയിരം രൂപയാണ് കേട്ടോ തല. പിന്നെ പെഡൽ ബോട്ടൊക്കെ രണ്ടാ രണ്ടായിരം രൂപ family ആയിട്ട് ഇതിൽ പോവാം. boating സ്പീഡ് ബോട്ടാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വർത്തിയായിട്ടുള്ളത് കേട്ടോ. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് നിങ്ങൾക്ക്. കാരണം അത്ര അധികം ദൂരം അത് പോവും. ആ മലകളുടെ ഇടയിൽ കൂടെ, ഡാമിനുള്ളിലൂടെ ആ മലകളുടെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകും. ഇവിടെ ബോട്ടിങ്ങിൻ്റെ ആൾക്കാരൊക്കെ അടച്ച് പുറത്തേക്ക് പോയി. ഇതിവിടെ റിസർവോയറിൽ ഡാമിൻ്റെ അപ്പുറത്തെ സൈഡിൽ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട്. പാമ്പിനെ സൂക്ഷിക്കുക എന്നൊക്കെ നമ്മൾ നടക്കുന്ന ഈ സൈഡിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആളുകളെല്ലാം മെല്ലെ തിരിച്ച് നടന്നു തുടങ്ങി. ബാണാസുരൻ എന്ന് പറയുന്നത് മഹാബലിയുടെ മകനായിരുന്നെന്നും അദ്ദേഹത്തിനോടുള്ള ഒരു ആദരവിൻ്റെ സൂചകമായിട്ടാണ് ഈ ബാണാസുര ഹിൽസിനും ബാണാസുര സാഗറിനൊക്കെ ഈ പേര് കിട്ടിയതും എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം ഇവിടെ താമസിച്ചിരുന്നു എന്നൊക്കെയാണ് ഐതിഹ്യം. അതുപോലെ തന്നെ വനവാസകാലത്ത് പഞ്ചപാണ്ഡവരും ഇവിടെയായിരുന്നു താമസം വന്നിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഒക്കെ ഐതിഹ്യങ്ങളാണ്. Kerala ത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഒരു നദിയായ കബനി നദിയുടെ പോഷക നദിയായിട്ടുള്ള കരമനത്തോട് നദിക്ക് കുറുകെയാണ് ഈ ഡാം പണിതുയർത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കമ്മീഷൻ ചെയ്തിട്ടുള്ള ഈ ഡാം അന്ന് കാലത്ത് മലബാറിലെ ആദ്യത്തെയും Kerala ത്തിലെ മൂന്നാമത്തെയും ജലവൈദ്യുത പദ്ധതി ആയിരുന്നു. ഇതിപ്പോൾ കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിക്ക് കീഴിലാണ് വരുന്നത്. രണ്ട് വലിയ റിസർവോയറിൽ ഒന്ന് ഇതും ഒന്ന് കക്കയം ഡാമാണ്. അത് കോഴിക്കോടിലാണുള്ളത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലൊക്കെ കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് പണികൾ തുടങ്ങിയെന്നും അതുപോലെ തന്നെ ഇതിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയത് രണ്ടായിരത്തി നാലില് എന്നൊക്കെയാണ് കേട്ടോ ഗൂഗിൾ അമ്മച്ചി പറയണത്. എന്ത് ഇത്ര കാലതാമസം ആയണോ അറിയില്ല. എന്തായാലും മണ്ണുകൊണ്ടുള്ള ഈ ഇന്ത്യയിലത്തെ ഏറ്റവും വലുതും ഏഷ്യയിലത്തെ രണ്ടാമത്തെയും എന്നാണ് എൻ്റെ ഒരു അറിവ്. അങ്ങനെയാണ് ഈ ഡാമുള്ളത്. ഈ സൈഡിൽ മൊത്തം പാർക്കും സംവിധാനങ്ങളും ഒക്കെ ആയിട്ട് കുട്ടികൾക്ക് ഓടി കളിക്കാൻ ഇവിടെ വന്നാൽ എന്തുകൊണ്ടും ബോറടിക്കില്ല കേട്ടോ. family ഒക്കെ ആയിട്ട് വരാൻ അത്രയും സെറ്റപ്പാണ്. ഒരു സൈഡിൽ ഡാമിൻ്റേതായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. സെക്യൂരിറ്റി എല്ലാവരെയൊക്കെ അവിടുന്ന് പറഞ്ഞയച്ചു തുടങ്ങി. ഇപ്പുറത്ത് കാണുന്ന ഈ സംഗതിയാണ് കേട്ടോ അത്തിമരം. കണ്ടോ അവിടെ ഇങ്ങനെ പന്തലിച്ചിരിക്കണ അത്തിമരം. അത് നിറച്ച് അത്തിപ്പഴം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഈ വരുന്ന ട്രാവലറുകൾ നമുക്ക് ടിക്കറ്റ് അനുസരിച്ചിട്ട് എടുത്തിട്ട് നമുക്ക് വരി നിന്ന് ഇതിൽ കയറി താഴേക്ക് നടന്ന് പോകണ്ട എന്നുള്ളവർക്ക് ഇതിൽ കയറി പോകുന്നതാണ്. ഇഷ്ടംപോലെ ആൾക്കാർ അങ്ങനെ തന്നെയാണ് പോകുന്നത്. നമ്മൾ നടന്നിട്ട് തന്നെയാണ് പോകുന്നത്. വന്ന വഴിക്ക് അതേപോലെ തന്നെ താഴോട്ട് ഇറങ്ങി നടന്നു പോവാണ്. കുട്ടികൾക്കുള്ള ഒരുപാട് പരിപാടികൾ, ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. വേറെ ഒരു എക്സ്ട്രാ സംഗതിയൊക്കെ കയറി വരുന്ന ഭാഗത്ത് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ ഹൈടെക് സംവിധാനങ്ങളൊക്കെ എന്തൊക്കെ തിയേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. മറ്റൊരു സമയത്ത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ Banasura sagar dam കാണാൻ വരുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് മറ്റുള്ള വീഡിയോസിനും നല്ല പ്രോത്സാഹനം തരിക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും thanks for watching and good bye.